എല്ലാവർക്കും നമസ്കാരം. കേരള PSC ഭാഗത്തു നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 2024 നവംബർ 25-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനപ്രകാരം താഴെ പറയുന്ന 40 തസ്തികയിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. ഇതിൽ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അല്ലെങ്കിൽ ഫയർമാൻ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം. ഇതിൽ ഒമ്പതാമത് കൊടുത്തിരിക്കുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ട്രെയിനിയാണ്. +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. പത്താമത് കൊടുത്തിരിക്കുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ Fire and Rescue Officer Driver Training വിളിക്കുന്നുണ്ട്. ഡ്രൈവർ ട്രെയിനിങ്ങിലേക്ക് +2 പ്ലസ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ജില്ലാതല റിക്രൂട്ട്മെന്റിൽ Woman Fire and Rescue Officer Training വിളിക്കുന്നുണ്ട്. സോ നല്ലൊരു അവസരമാണ്. ഇതിന് നോട്ടിഫിക്കേഷൻ വരുന്ന ഡേറ്റ് 16 ഡിസംബർ ആണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. 16 ഡിസംബർ മുതൽ 15 ജാനുവരി വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് കേരള PSC one time profile വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിന് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരു ഡീറ്റെയിൽ വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, Kerala PSC, government ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.